തിരുവനന്തപുരം പേയാടെന്ന് വിളപ്പിൽശാല പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. ഈ മെയിൻ റോഡ് അരികത്തായിട്ട്, അതായത് പേയാട് ജംഗ്ഷനിൽ നിന്ന് 1.5 കിലോമീറ്റർ മാറി കൊല്ലംകോണം ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമുക്കിതാ ഈ കാണുന്ന KP royal apartments എന്ന് പറഞ്ഞ കെട്ടിടം കാണാം. ഇത് ടോട്ടലായിട്ട് 33 സെൻറ്റിൽ 10 അപ്പാർട്ട്മെൻറ്റുകൾ മാത്രം വരുന്നൊരു കെട്ടിടമാണ്. ഇതിനകത്ത് നമുക്കൊരു 3 BHK apartment വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ സാധാരണഗതിയിൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ 30-35 സെൻറ്റ് സ്ഥലത്തൊക്കെ വെക്കുന്ന ഫ്ലാറ്റുകളെന്ന് പറഞ്ഞാൽ 30-40 ഫ്ലാറ്റുകളായിരിക്കും ഉണ്ടാവുക. ഇത് വന്നിട്ട് 33 സെൻറ്റ് സ്ഥലത്ത് ടോട്ടൽ 10 അപ്പാർട്ട്മെൻറ്റുകൾ മാത്രമാണ് വരുന്നത്. ഇതൊരു 10-12 വർഷത്തിന് മേളിൽ പഴക്കമുള്ളൊരു കെട്ടിടമാണ് കേട്ടോ. പക്ഷേ നമുക്ക് അപ്പാർട്ട്മെൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ഒരു പഴക്കമൊന്നും തോന്നത്തുമില്ല. മുൻവശത്ത് നമുക്ക് ഇങ്ങനെ നല്ലൊരു പാർക്കിംഗ് സ്പേസ് കിട്ടും. ഇത് പോകാൻ നമ്മുടെ ഒരു ഇൻഡിവിജ്വൽ പാർക്കിംഗ് നമുക്ക് പിൻവശത്തായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കാണിച്ചു തരാം. ഇതാ ഈ ഭാഗത്ത് മുറ്റത്ത് നമ്മുടെ ഗസ്റ്റിൻ്റെ വണ്ടിയായാലും നമുക്ക് തന്നെ മൂന്നോ നാലോ വണ്ടികളുണ്ടെങ്കിലും ഈ പ്രോപ്പർട്ടിക്ക് അത് കയറ്റിയിടാം. ഇന്ന് സാധാരണഗതിയിൽ ഒരു ഫ്ലാറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോർമലി ഒരു കാർ പാർക്കിംഗ് സ്പേസാണ് കിട്ടുക. ഇനി എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ അതിന് വീണ്ടും പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. ഇവിടെ ആണെങ്കിൽ ആ പ്രശ്നമില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു മൂന്നോ നാലോ വണ്ടി ഉണ്ടെങ്കിലും ദാ ഇവിടെ മുൻവശത്തും നമുക്കിതിൻ്റെ പിന്നിലേക്ക് ഒത്തിരി സ്ഥലമുണ്ട്, അവിടേക്കായിട്ട് പാർക്ക് ചെയ്യാം. അതുപോലെ വേസ്റ്റ് ഡിസ്പോസൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. എല്ലാം നമുക്ക് പ്രോപ്പർട്ടിക്കകത്ത് തന്നെ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പാർട്ട്മെൻറ്റ് വിഷ്വൽ കാണാം. അതിനു മുമ്പ് ആദ്യം ഒന്ന് പാർക്കിംഗ് കണ്ടിട്ട് വരാം. നമുക്ക് ഈ അപ്പാർട്ട്മെൻറ്റ് അരികത്തൂടെ തന്നെ ദാ ഇങ്ങനെ ഒരു വഴി കാണുന്നുണ്ടോ? ദാ ഈ വഴി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പിൻവശത്തായിട്ട് നമുക്ക് പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അതായത് കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് നമുക്ക് അവിടെയാണ് തന്നിട്ടുള്ളത്. ഇത് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് പിൻവശത്ത് അത്യാവശ്യം വലിയൊരു കോമ്പൗണ്ടാണ്. നമുക്ക് വലിയൊരു മുറ്റം കണക്ക് കിടപ്പുണ്ട്. ഇത് ഈ ഭാഗത്തായിട്ട് ഫുള്ള് നമ്മുടെ കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് ആണ് കേട്ടോ. ഇതിനകത്താണ് നമ്മുടെ കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് വരുന്നത്. അതുപോകെ ഈ ഒരു സ്പേസ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ദാ ഈ സ്റ്റെയറിൻ്റെ അരികത്തായിട്ട് തന്നെ F2 എന്ന് പറഞ്ഞ് നമുക്ക് നമ്പർ കാണാം. ഇതാണ് നമ്മുടെ ഫ്ലാറ്റ്. നമുക്ക് ഈ സ്റ്റെയറിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കയറി വരാൻ പറ്റും. ഇതാ ഈ രീതിയിൽ നല്ല വിശാലമായിട്ടുള്ള ലിവിങ് സ്പേസ്. ടോട്ടലായിട്ട് 1400 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. നമുക്കിതിൽ കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് സെയിലിനുള്ളത്. ഇതാ ഈ കാണുന്ന സോഫ എല്ലാം വന്നിട്ട് തേക്കിൻ തടിയിൽ ചെയ്തതാണ് കേട്ടോ. ഈ കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് സെയിലിനുള്ളത്. 3 ബെഡ്റൂം ഫ്ലാറ്റാണ്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ഫ്ലാറ്റാണ്. ശരി, ഇത് വന്നിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസ് ആണ്. ആ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് വരും. ഇതിലും നമുക്കിത് ഓൾറെഡി ഒരു ഡൈനിങ് ടേബിളെല്ലാം അവൈലബിൾ ആണ്. ഇനി ഇതൊന്നും നിങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല കേട്ടോ. ഫുൾ കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് നമുക്ക് സെയിലിനുള്ളത്. കിച്ചൺ വരുമ്പോൾ ഒരു ഓപ്പൺ ടൈപ്പ് കിച്ചണാണ്. ഫുള്ളായിട്ട് അടച്ചിട്ട് ഇതാ ഫുള്ളായിട്ട് നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും അകത്ത് കവേർഡായിട്ടിരിക്കും. അതുപോകെ മേളിൽ സ്ലാബ് അടിച്ചിട്ടുണ്ട്. ആ സ്പേസും ഫുള്ളായിട്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. നമുക്കിതിനകത്ത് കയറുമ്പം തന്നെ നല്ല പ്രകാശമല്ലേ, നമുക്ക് പുറത്തുനിന്നുള്ള നല്ല പ്രകാശം അകത്തേക്ക് വരുന്നുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് 3 ബെഡ്റൂംസാണ് വരുന്നത്. ഓരോ റൂമായിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. കബോർഡെല്ലാം ഓൾറെഡി ഉണ്ട്. അതുപോലെ തന്നെ ഒരു വലിയൊരു കട്ടിൽ, ഇതാ ഇതൊരു കിങ് സൈസ് കട്ടിലിട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ വീണ്ടും ഒരു അലമാര കാണാൻ സാധിക്കും. അതുപോകെ മേളിൽ നമുക്ക് വീണ്ടും സ്ലാബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് അടച്ചിട്ട് ഇവിടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ കുറേ കൂടെ ഒരു ലുക്കായിരിക്കും കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇപ്പം കാണിച്ച ബെഡ്റൂം പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. വലിയൊരു റൂമാണ്. ഇതാ ഇവിടെ ഒരു ക്യൂൻ സൈസ് കട്ടിൽ കാണാം. നമുക്ക് തേക്കിന്നടിയിലുള്ള കട്ടിലാണ്. അതുപോലെ ഇതാ ഇവിടെയും സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് നമുക്ക് സ്റ്റോറേജ് കിട്ടും. ഇതാ ഇവിടെ ഒരു എൻക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു അലമാര കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോകെ വീണ്ടും ഒരു അലമാരയുണ്ട് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ ഒരു കെട്ടിടം ഇപ്പോൾ എടുത്ത് നിങ്ങൾ റെൻറ്റിനൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു 13 രൂപ 14 രൂപ റെൻറ്റ് കിട്ടുന്നുണ്ടാവും കേട്ടോ. ആ രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കെട്ടിടമാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഇപ്പം നമ്മൾ തൊട്ട് മുമ്പ് കാണിച്ച അതേ കണക്ക് തന്നെയാണ് കേട്ടോ. അതാ ഇതിലാണെങ്കിൽ ഇതാ ഇവിടെ ഒരു മൂന്നല്ല 4 പാളിയുടെ കബോർഡുണ്ട്. ഇതാ ഇവിടെ ഒരു 2 പാളിയുടെ കബോർഡുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മുടെ ഈ ലിവിങ് സ്പേസിൽ നിന്ന് ഇങ്ങനെ ഒരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ലെങ്ത് ആയിട്ടുള്ള വലിയൊരു ബാൽക്കണി ആക്സസ്. ശരിക്കും തുണിയൊക്കെ ഉണക്കാനിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്താം. നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ദാ ഈ ഭാഗത്തായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാം. ഇപ്പം നമുക്ക് ഓൾറെഡി വാഷിംഗ് മെഷീൻ എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരു ബെഡ്റൂമിൽ നമുക്ക് AC ഉണ്ട് കേട്ടോ. നല്ലൊരു ലൊക്കേഷനിലുള്ള ഫ്ലാറ്റാണ്. അതുപോലെ മെയിൻ റോഡ് സൈഡാണ് കേട്ടോ. അതായത് പേയാടുന്ന് വിളപ്പിൽശാല പോകുന്ന മെയിൻ റോഡ് സൈഡാണ്. നമ്മുടെ കൊല്ലംകോണം ജംഗ്ഷന് വളരെ അടുത്തായിട്ടാണ് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ടോട്ടലായിട്ട് 10 അപ്പാർട്ട്മെൻറ്റ് മാത്രം വരുന്ന ഒരു കെട്ടിടമാണ്. പക്ഷേ ഏരിയ വന്നിട്ട് വളരെ കൂടുതലാണ്. 33 സെൻറ്റ് സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഇരിക്കുന്നത്. നമുക്ക് നമ്മുടെ ഇൻഡിവിജ്വൽ ഷെയർ തന്നെ ഏകദേശം 3.25 സെൻറ്റ് നമ്മുടെ ഇൻഡിവിജ്വൽ ലാൻഡ് ഷെയർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് കാർ പാർക്കിംഗ് എല്ലാം വരുന്നത് പിൻവശത്തായിട്ടാണ്. അതിലെല്ലാം ഞാൻ ഇതിൽ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഉദ്ദേശിക്കുന്ന വില 45 ലക്ഷം രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്ന വില. തിരുവനന്തപുരത്ത് നമുക്ക് ഇത്ര ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനിൽ 45 ലക്ഷം രൂപയ്ക്ക് 1400 സ്ക്വയർ ഫീറ്റ് ഇത്രയും വിശാലമായിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫ്ലാറ്റ്. നിങ്ങൾക്ക് ഇനി ഇതിനെ വേണമെങ്കിലും കുറച്ചുകൂടെ റെനോവേറ്റ് ചെയ്ത് നമുക്ക് ഇന്നത്തെ രീതിയിൽ മോഡേൺ അമ്യൂണിറ്റീസോട് കൂടി ഇൻറ്റീരിയറൊക്കെ ചെയ്താൽ കുറേ കൂടെ വളരെ മനോഹരമായിട്ട് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും.